Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പാലക്കാട്ടാണ് ഈ കറി കൂടുതലായിട്ട് ചെയ്യുന്ന കണ്ടിട്ടുള്ളത് കേട്ടോ. ഞങ്ങളുടെ കൊല്ലം സൈഡിലോട്ടൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. ഞാനിവിടെ വന്നതിന് ശേഷം പഠിച്ചൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നീട് ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ നോമ്പ് കാലത്തൊക്കെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ എണീക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് അമ്മമാരൊക്കെ ചെയ്യുന്നൊരു കറിയാണെന്നും പറയാറുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നല്ല തെളിഞ്ഞ കഞ്ഞിവെള്ളം വേണം. അതുപോലെ തന്നെ മുരിങ്ങയില വേണം കേട്ടോ. മുരിങ്ങയില ഒരുപാടൊന്നും എടുക്കണ്ട, അത്യാവശ്യം ഒന്നോ രണ്ടോ പിടി, അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം. കഞ്ഞിവെള്ളം എടുക്കുന്നതിനനുസരിച്ച് വേണം മുരിങ്ങയില എടുക്കാൻ. അപ്പോൾ മുരിങ്ങയില നമുക്ക് ആ നാരൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു ഒന്ന് രണ്ട് വറ്റൽമുളക് ഒന്നോ രണ്ടോ ആയിട്ട് കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ചതച്ച ചെറിയുള്ളിയാണ്, ഒരു ആറേഴ് ചെറിയുള്ളി ചതച്ചത്, അത്യാവശ്യം വലുപ്പമുള്ളതാണ് ചതച്ചത്. ഒരു മൂന്നാല് വെളുത്തുള്ളി, കുറച്ച് വലുപ്പമുള്ള വെളുത്തുള്ളിയാണ്, ചെറുതാണെങ്കിൽ അഞ്ചെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ചതച്ചതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് നമുക്ക് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറട്ടെ, ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ്. പക്ഷേ ഇതങ്ങ് ഒരുപാട് സ്പൈസി ആയിട്ടുള്ളൊരു കറിയല്ല കേട്ടോ. ഒരു ഒഴിച്ചുകറിയാണ്, പക്ഷേ അധികം സ്പൈസി ഒന്നും അല്ല. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർക്കാം, ഒന്നോ രണ്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് സ്പൈസി ആയാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഞാൻ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അതായത് ഇതുപോലെ ഒരു ചെറിയൊരു കപ്പ് ഒരു ബൗളിൽ എടുത്തിക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇതിൽ നല്ലത്. അല്ലാതെ നമ്മൾ ഈ തിക്കായിട്ടുള്ള കുറുകി നല്ല കുറുകിയൊക്കെ ഇരിക്കുന്ന ടൈപ്പ് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതെടുക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ അല്ല, ഫ്രഷ് ആയിട്ടൊക്കെ ഉള്ളതാണ് കൂടുതൽ നല്ലത്. തെളിഞ്ഞ വെള്ളം തന്നെ എടുക്കുക. തെളിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ശരിക്കും ഇങ്ങനെ ലൂസായിട്ടിരിക്കണം, ഒരുപാട് തിക്കാക്കരുത്. അതുകൊണ്ടാണ് തെളി നീര് തന്നെ എടുക്കണം, നല്ല തെളിഞ്ഞ വെള്ളം തന്നെ എടുക്കണം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കണം. മുരിങ്ങയില നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. പക്ഷേ ഓവറായി കഴിഞ്ഞാലും ഇതങ്ങ് കുറുകിപ്പോവും. അതായത് ആ മുരിങ്ങയിലയുടെ അളവ് കൂടിക്കഴിഞ്ഞാലും നിങ്ങൾക്കറിയാലോ തിക്കാവും. ആ ഒരു രീതിയിൽ എടുക്കണ്ട, കുറച്ചൊരു ഒഴിച്ചുകറി പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, നല്ല തിളച്ച് വരണം.
അപ്പോൾ ഇതാ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ മസാലപ്പൊടികളോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒരുവിധ പൊടികളും മസാലകളും ഒന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. നല്ല ഹെൽത്തിയാണ്. കാരണം കഞ്ഞിവെള്ളമൊക്കെ അറിയാമല്ലോ, നമ്മുടെ ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ എന്ന ഉള്ളതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ മുരിങ്ങയിലയും പറയണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ വേറെ മസാലകളൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കറി കൂടിയാകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹെൽത്തിയാണ് അല്ലേ. ശരിക്കും നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. ഒരുപാട് ഹെവി ആയിട്ട് മോർണിംഗിലൊക്കെ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കാതെ, മസാലകളൊന്നും ചേർത്ത് കഴിക്കാതെ ഈ ഒരു രീതിയിലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫ്രഷ്നെസ്സും ഉണ്ടാവും. അപ്പം എന്താ നമ്മുടെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ചിലരെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഉള്ളി വഴട്ടുന്ന വഴട്ടുമല്ലോ, ആ ഉള്ളിയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മുടെ മുരിങ്ങയില അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴട്ടും. അതിനുശേഷം നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണയിലൊന്നും വഴറ്റിയെടുക്കുന്നില്ല മുരിങ്ങയില. ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് മുരിങ്ങയില ഒന്ന് സോഫ്റ്റ് ആവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. കുറച്ചുകൂടെ മുരിങ്ങയില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പിടി മുരിങ്ങയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ തിളക്കട്ടെ. വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് സോഫ്റ്റായി പെട്ടെന്ന് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും. ഒരുപാട് മുരിങ്ങയില അതിനകത്തിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാലും ആ ഒരു മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ പോവും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചെയ്യുക. ഒരുപാടിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓൾറെഡി കഞ്ഞിവെള്ളമാണ്, നല്ല തിളച്ച് കുറുകി വന്ന വെള്ളമാണല്ലോ. പിന്നെ നമ്മളത് പച്ചവെള്ളം തിളപ്പിക്കുന്ന പോലെ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ മുരിങ്ങയില ചേർത്ത് ഒന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നേ ഉള്ളൂ. ആ ഒരു വെളുത്തുള്ളിയുടെയും, ചിലർ വെളുത്തുള്ളി യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഒഴിവാക്കാം. പക്ഷേ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. വെളുത്തുള്ളി വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ചതച്ച് ചേർത്ത് ആ ഒരു പച്ചമുളകിൻ്റെയും നമ്മുടെ മുരിങ്ങയിലയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റും കൂടെ ചേരുമ്പോൾ ആ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ ഒരു ഫ്ലേവർ എല്ലാം ഓരോന്നിൻ്റെയും ഫ്ലേവർ നമ്മുടെ ആ ഒരു കറിയിലേക്ക് ഇറങ്ങും. അപ്പോൾ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ഫ്ലേവറും കൂടെയൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മുടെ മുരിങ്ങയില സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ ചിലർ പറയാൻ മറ്റേ നമ്മുടെ ഉണക്കമീനുണ്ടല്ലോ, ഉണക്കമീനും കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറയാറുണ്ട്. പാലക്കാട്ടുകാരുടെ ഒരു പ്രധാന ഐറ്റമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അവരുടെ ഒരു മെയിൻ കറിയാണത്. ഇതിൻ്റെ കൂടെ ഉണക്കമീനാണ് കൂടുതൽ പേർക്കും ഇഷ്ടമെന്ന് പറയാറുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു കറിയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഒരുവിധം എല്ലാ വീടുകളിലും മിക്ക ദിവസവും ഉണ്ടാക്കുന്ന റെസിപ്പീസിൽ ഒന്നാണിത്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള, ഈ നാട്ടുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കറി കൂടിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ഹെൽത്തിയാണ്, ട്രൈ ചെയ്യുക, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് ഞാൻ പറഞ്ഞ പോലെ വെളുത്തുള്ളി വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നല്ല തെളിഞ്ഞ കഞ്ഞിവെള്ളം എടുക്കണം, കുറുകിയ കഞ്ഞിവെള്ളം അല്ല എടുക്കുക, നല്ല തെളി നീരെടുക്കണം കേട്ടോ. കുറച്ച് നേരം കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒന്ന് തെളിഞ്ഞ് കഴിയുമ്പോൾ ആ മുകളിൽ നിന്നുള്ള തെളി മാത്രം എടുത്താലും മതി. ആ രീതിയിൽ ചെയ്താൽ മതി. അപ്പോഴാണ് അത് കറക്റ്റ് ആ ഒരു പെർഫെക്ഷനിൽ കിട്ടുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടും എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ട് അടുത്ത ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്ത ബെൽ ഐക്കൺ വരും, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിലാദ്യം കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ഒന്നുകൂടെ ഒന്ന് സെലക്ട് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതായിരിക്കും. സജഷൻസ് ഉണ്ടെങ്കിൽ പറയാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.